അപ്പൊ ഇതാണ് ആമിക്കുട്ടീന്റെ ചപ്പാത്തി, കുഞ്ഞു ചപ്പാത്തി. ഇതിന്റെ കഥ പറയണ്ടേ? ഇതിന്റെ കഥ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഫ്ലാഷ് ബാക്ക് ഇപ്പൊ കാണിച്ചു തരാവേ.
Flashback.
അതിന് ആമിക്ക് പരത്താൻ അറിയോ?
ഇങ്ങനെ പരത്താറിയാ.
ഇങ്ങനെ പരത്താൻ അറിയാം?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കയ്യേറ്റേ പരത്താറുള്ളൂ, കോലേറ്റ് പരത്താറിയോ?
അത് അങ്ങനെ.
എങ്ങനെയാണ്?
അങ്ങനെ. അമ്മയ്ക്കത് തരുമോ?
തീരാം.
കുറച്ച് താമസിക്ക്. അത് തന്നേക്ക്. ഞാൻ അമ്മോട് കൊണ്ട് തരാത്തോണ്ട് വീണ്ടും മിണ്ടണോ? എന്താണ് വിധി അമ്മ?
എന്തൊരു വിധിയാണ്?
അമ്മയ്ക്കത് എനിക്ക് തന്നോ, എനിക്ക് തന്നോ നീ? അച്ഛാ, അമ്മ, ഞാൻ പെരുത്തി. ഞാൻ പെരുത്തി അമ്മേ.
അയ്യോ, ഇത് പരത്തല് കഴിഞ്ഞാ? എന്താണ് ആമിയെ? എങ്ങനെയാണ് പത്ത്? ആദ്യം പൊടിയിൽ മുക്കണ്ടേ?
പൊടിയിൽ മുക്കാം.
ആമി, ആമി പരത്തണ്ട, അമ്മ പരത്തിയാ പോരെ?
അമ്മ, ഞാൻ പരത്താം.
ഏ?
അമ്മയ്ക്ക് പരത്താറിയോ?
ആ. നീ തീർന്നടാ, നീ തീർന്ന്.
ഇനിയുണ്ട്.
ഏ?
ഞാൻ ഇത് ഇവിടെ ഒരു ചപ്പാത്തി കൊണ്ടുവന്നിന്. അതിങ്ങനെ അമ്മ ഇങ്ങനെ പരത്താം.
ഓക്കെ.
അമ്മ, ഇത് ഇന്നലാണ്.
ആ ചപ്പാത്തിയാ? ഏ?
ഇത്.
അതന്നെ, ആ ചപ്പാത്തി ഇങ്ങനെ തിന്നണം കേട്ടോ. ഏ?
ആ.
എന്താ ഉദ്ദേശിക്കണത്? അമ്മ പരത്തട്ടെ? ഏ?
അമ്മ, ഞാൻ പണ്ടാ. എനിക്ക് പണ്ടാറിയാ.
അറിയോ?
വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കുറച്ചുകൂടി വിട്ട് ഇട്ട് വീണ്ടും ഇങ്ങനെ പരത്താം. അങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. അമ്മ, അമ്മയുടെ ജോലി അമ്മ ചെയ്തോ, ഈ ജോലി ഞാൻ ചെയ്തോളാം.
ഇതൊക്കെ ഇങ്ങനെ കുത്തി ഞാൻ ഇത് ഉണ്ടാക്കും. എന്നിട്ട് ഞാൻ അടുപ്പ് കത്തിക്കും. എന്നിട്ട് ഞാൻ ഇത് എല്ലാം കൂടി അടുക്കി ഇട്ടിട്ട് മിക്സാക്കിയിട്ട് വീണ്ടും ഇങ്ങനെ ഇട്ടിട്ട് കുറച്ചുകൂടി ഇട്ട് വരും. ഇട്ടിട്ട് ആ.
ദൈവമേ, ചമ്മന്തിയാണ് അരക്കണേ?
അല്ല.
ഏ?
ഇത് ചപ്പാത്തിയാണ്.
ഏ, ചപ്പാത്തിയാ?
അല്ല, ഇത് മുങ്ങ കൂട്ടാനും ഉണ്ടാക്കിയ സാധനമാണ്.
ഏ, മുരിങ്ങ കൂട്ടാനാ?
മുങ്ങ കൂട്ടാന്റെ സൈസായിട്ട് ഒരു കിടിലൻ സാധനമാണ്.
കിടിലൻ സാധനമാണ് ഗൈസ്, കിടിലൻ സാധനമാണ്. ചപ്പാത്തിന്റെ മാവാണ് അത്, പൊടിയാണ് ഇത്, ആമിയാണ്. അപ്പൊ അത് ചപ്പാത്തിയാണ്.
വീണ്ടും ഇങ്ങനെ കുറച്ചിട്ടിട്ട് ഇതിലോട്ടിടുക.
മതി കുട്ടാ, അമ്മ വരത്താ മതി.
അമ്മ, ഞാൻ വേണ്ട. അയ്യോ, എന്റെ ജോലികളാ.
എല്ലാം നിന്റെ ജോലികളാ?
അതെ.
നീ അങ്ങനെ പോകുന്നാളെ?
അംഗൻവാടിയിൽ ടീച്ചറുണ്ടാവും.
അതുകൊണ്ട്?
കോമഡി ടീച്ചർ നിന്ന് തല്ലും.
ഓഹോ.
ഞാൻ ഇന്ന് ഇന്ന് പോയി കുളിക്ക്.
ശരി, എന്നാല് അമ്മ ചെയ്യാൻ. അതിന്റെ അവസ്ഥ കണ്ടോളൂ ഗൈസ്, ആമിക്കുട്ടി റോക്ക്.
ഇതിലോട്ട്. ഇതിങ്ങനെ ഇട്ട്.
എന്റെ ജോലി ഇതാണ് ഗൈസ്.
അമ്മ, ഞാനും കുളിച്ചിട്ടോട്ടെ?
എന്ത്?
ഉള്ളി.
വേണ്ട വേണ്ട. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലെ അമ്മയെ സഹായിക്കുന്ന ഒരു പുത്രി? ഉണ്ടോ ഗൈസ്?
ഉണ്ടല്ലോ.
ആരാണാവോ?
ആ, നീ. അമ്മന്റെ കുട്ടി ആരാ? ആ, നീ. ഇത് മഞ്ചാടി ഇതിൽ കുത്തിയിട്ടാണല്ലേ? അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ അമ്മ കേൾക്കുന്നത്?
മഞ്ചാടിയാ? അത് ചെയ്യണ്ടെങ്കിൽ ചെയ്യോ, ഞാൻ എടുത്തേക്കേട്ടാ സാധനം.
ഈ സാധനം ചപ്പാത്തിയോ?
ആ.
ഇതോ?
ആ.
ഞാൻ പരത്തി പരത്തി ഇങ്ങനെ ആക്കിയതാണ്. സാധനം പോലും തൊടാൻ പാടില്ല.
ആര്?
അമ്മ.
അമ്പടി കയ്യമേ, ഈ എന്നോട് അങ്ങനെയൊക്കെ പറയാനായാ? ഏ?
ആ. ഞാനാരാ? നീ മാവും.
ഏ? ഞാനാരാണ്?
നീയോ? ഞാൻ ഒരു മുങ്ങ കുട്ടാനും ഉണ്ടാക്കിയിട്ട് ഒരു സ്പെഷ്യൽ സാധനമാണ്.
സ്പെഷ്യൽ സാധനം. ട്രാൻസ്ലേറ്റർ വിളിക്കേണ്ടി വരുമല്ലോ അമ്മിയെ.
ഏ?
ട്രാൻസ്ലേറ്റർ വിളിക്കേണ്ടി വരുമല്ലോ.
വേണ്ടല്ലോ.
വേണ്ട.
വേണ്ടല്ലോ.
ഏ. ഇതിപ്പോ എത്ര നേരം എടുക്കും? ഉള്ള പൊടിയൊക്കെ ഇട്ടിട്ട് എന്താവുമോ എന്തോ.
ഞാൻ എല്ലാം എന്റെ ജോലി ചെയ്തോളാം.
ഓ, ഇനി ഞാൻ പരത്താം.
ഇനി ഞാൻ വേണ്ട.
ഞാൻ പരത്താം.
ഞാൻ വേണ്ട.
ഞാൻ പരത്താം.
ഞാൻ വേണ്ട.
ദേഷ്യമൊന്നും കാണിക്കണ്ട, അമ്മ പരത്താം.
ഞാൻ വേഷമൊന്നും ഇല്ല, ഇല്ല. ഇത് വീണ്ടും വീണ്ടും.
ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ആക്കുകയല്ല ഗൈസ്. ഇതിങ്ങനെ, ഓ, പിന്നെ ആകണ്ട്. ഇതിനി പരന്ന് വരുമോന്ന് എനിക്ക് സംശയമാണ്.
ഇത് ഇത്ര തന്നെയാണ്.
അടക്കി.
ഇത് രണ്ടാൾക്കാണ്.
രണ്ടാൾക്കല്ല, എന്റെ പണി തീർന്നിട്ട് വേണക്ക് മേലൊക്കെ കഴുകാൻ.
അമ്മ, എനിക്ക് തരുമോ?
ആ, നിക്ക്.
ഒരു
ഉഫ്, ഇത് പൊറോട്ട ആയിക്കണ് ഗൈസ്. എടി മതി മുന്നോ.
ഓക്കേ, ഞാൻ ഇടട്ടെ?
ഇത് ആമീന്റെ ചപ്പാത്തിയാണ് ഗൈസ്. ആമീന്റെ ചപ്പാത്തി. ആ, മതി.
വീണ്ടും കുടിച്ചിട്ട്. അമ്മേ, അതൊക്കെ ഞാൻ ഇതിലിടട്ടെ?
അയ്യോ, എനിക്ക് വയ്യ ഗൈസ്.
അമ്മ, ഞാൻ ഒന്ന് കൊളുത്തിട്ടെ.
പിന്നെ അമ്മ കുറിച്ച് വെക്കുന്ന ഇവിടെ നിക്ക്. എന്നാ അത് കാണിക്ക്. ഇത് പിടിക്ക് ഇങ്ങനെ. നിങ്ങൾ അങ്ങനെ പഠിക്കട്ടെ ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ. ആ, ഇങ്ങനെ. മതി മതി, അവിടെ കിടക്ക്, അവിടെ കിടക്ക്, അവിടെ കിടക്ക്. എന്താണ് പത്ത്?
ഇതൊക്കെ അമ്മല്ലേ ജോലി? ഞാൻ ഇന്ന് ജോലി കഴിയാകാളാ. ഈ ചോട്ടി.
ഏയ്.
അവനെ കണ്ടിക്കേട്ട് ഇതാണ്.
കളിക്കുകയാണ് കേട്ടാ. ബൈ പറഞ്ഞോളൂ.
ബൈ.